ഉളിക്കൽ ഗ്രാമപഞ്ചായത്തിലെ മാട്ര കാലാങ്കിയിലേക്ക് വർഷങ്ങൾക്ക് ശേഷം, കൊറോണയ്ക്ക് മുൻപേ ഇവിടെ KSRTC service നടത്തിയതാണ്. ഇപ്പോൾ 4-5 വർഷക്കാലമായി ഇവിടെ സർവീസ് ഇല്ലാതിരിക്കുകയായിരുന്നു. കാലാങ്കിയിലെ യാത്രക്കാർ വളരെ ബുദ്ധിമുട്ടിലായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ MLAയുടെ ഇടപെടൽ കൊണ്ട് ഇവിടെ ഇന്ന് KSRTC service നടത്താൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അതിന്റെ യാത്രയാണ് മാട്രയിൽ നിന്ന് കാലാങ്കിയിലേക്കുള്ള യാത്രയാണ്. അപ്പോൾ MLAയും അതുപോലെ തന്നെ ഇവിടുത്തെ ജനപ്രതിനിധികളും നാട്ടുകാരൊക്കെ ഉണ്ട്. നമുക്ക് അവരുടെ കൂടെ ഒരു യാത്ര കാലാങ്കിയിലേക്ക് പുതിയ KSRTC സർവീസിനോടൊപ്പം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സന്തോഷമുള്ള യാത്രയാണ്. ഇപ്പോൾ MLA ഉണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PC Shaji സാറുണ്ട്. അപ്പോൾ സാർ, ഇത് വർഷങ്ങൾക്ക് ശേഷം നിന്നുപോയ ഒരു സർവീസാണ്. അപ്പോൾ വളരെ സന്തോഷമുണ്ട് മാട്രയിൽ അങ്ങോട്ടുള്ള യാത്ര. എങ്ങനെ?
കാലാങ്കി നമ്മുടെ മലയോര മേഖലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മനോഹരമായ ഗ്രാമമാണ്. ടൂറിസം കേന്ദ്രം കൂടിയാണ്. നൂറുകണക്കിന് ആളുകൾ താമസിക്കുന്ന പ്രദേശമാണ്. അവിടേക്ക് നേരത്തെ KSRTC bus ഉണ്ടായിരുന്നു. പക്ഷെ കോവിഡ് കാലത്ത് ബസ് സർവീസ് നിന്നുപോയി. അപ്പോൾ അതിനുശേഷം ഇത് പുനരാരംഭിക്കണമെന്ന ആവശ്യം, മുറവിളി വളരെ ശക്തമായിരുന്നു. എല്ലാവരും, നാട്ടുകാരും ജനപ്രതിനിധികളും ഗ്രാമപഞ്ചായത്തും എല്ലാം ഈ ആവശ്യം ഉന്നയിച്ചിരുന്നു. അപ്പോൾ നിരന്തരമായി സർക്കാർ സമ്മർദ്ദം ചെലുത്തിയാണ് അവസാനം ഇന്ന് ഇങ്ങനെ ഈ ഒരു പുതിയ വീണ്ടും ഈ സർവീസ് പുനരാരംഭിക്കുന്നത്. ഇതിനുവേണ്ടി നിയമസഭയിൽ സബ്മിഷൻ വരെ ഞാൻ ഉന്നയിച്ചു. കണ്ണൂരിൽ ഞങ്ങളെല്ലാവരും പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെ ഞങ്ങൾ പോയി സമരം നടത്തി, കുത്തിയിരിപ്പ് സമരം നടത്തി. നിരവധി തവണ മന്ത്രിയെ കണ്ട് നമ്മുടെ നിലച്ചുപോയ നിരവധിയായ KSRTC ബസ്സുകളുണ്ട്. 20ഓളം സർവീസുകൾ നിർത്തിയിരുന്നു. അപ്പോൾ അതിൽ ഏറ്റവും മുൻഗണനയിൽ നമ്മൾ നിർദ്ദേശിച്ച ഒരു റൂട്ടാണ് ഇപ്പോൾ ഇന്ന് ഈ സർവീസ് പുനരാരംഭിച്ചുകൊണ്ടുള്ള ഇന്നത്തെ ഈ സർവീസ്. വളരെ സന്തോഷമുണ്ട്. കാലാങ്കിക്കാർക്ക് വളരെ സന്തോഷമാകും. അതുകൊണ്ട് ആദ്യ യാത്രയിൽ അവരോടൊപ്പം കാലാങ്കിയിലേക്ക് പോവാണ്.
ഓക്കെ. അതുപോലെ ഈ പ്രദേശത്തെ ജനങ്ങളുടെ ഒരു വലിയ ആവശ്യമായിരുന്നു. 4 വർഷത്തിലേറെയായി ഈ സർവീസ് നിലച്ചിട്ട് നമ്മുടെ ബഹുമാനപ്പെട്ട MLA advocate Saji Joseph പ്രത്യേക താല്പര്യമെടുത്ത് മുൻകൈയെടുത്ത് മന്ത്രിയെ നേരിട്ട് കണ്ട് നിവേദനങ്ങൾ നൽകി നിയമസഭയിൽ അവതരിപ്പിച്ചു. അതുപോലെ തന്നെ കാലാങ്കി നിവാസികൾ കണ്ണൂരിലെ KSRTC ഓഫീസിന് മുമ്പിൽ കുത്തിയിരിപ്പ് സമരമടക്കം നടത്തി. നിരന്തരമായ സമ്മർദ്ദങ്ങളെ തുടർന്നാണ് ഇപ്പോൾ ഈ ബസ് സർവീസ് പുനരാരംഭിച്ചിട്ടുള്ളത്. അതിനെ എല്ലാ വിധത്തിലും മുൻകൈയെടുത്ത പ്രിയപ്പെട്ട MLA ഞാൻ പ്രത്യേകം നാട്ടുകാർക്ക് വേണ്ടി അഭിനന്ദിക്കുകയാണ്. അതുപോലെ തന്നെ ഈ കാലാങ്കി ഒരു ഒറ്റപ്പെട്ട പ്രദേശമാണ്. ഉളിക്കൽ പഞ്ചായത്തിലെ ഏറ്റവും ഉയർന്ന പ്രദേശമാണ്, ടൂറിസ്റ്റ് കേന്ദ്രമാണ്, വാഹന സൗകര്യങ്ങൾ വളരെ കുറവാണ്. അത് മാത്രമല്ല, അവിടെ നമുക്ക് മൊബൈൽ റേഞ്ച് പോലും ഇല്ലാത്ത ഒരു പ്രദേശമായി കാലാങ്കി മാറിയിട്ടുണ്ട്. കാലാങ്കിയുടെ വികസന ആവശ്യങ്ങൾ പലതാണ്. റോഡ്, അതുപോലെ തന്നെ മറ്റാവശ്യങ്ങൾ, അടിസ്ഥാന ആവശ്യങ്ങളെല്ലാം അവിടുത്തെ ജനങ്ങൾ ആഗ്രഹിക്കുന്നു. അതെല്ലാം അവർക്ക് അവകാശപ്പെട്ടതുമാണ്. അപ്പൊ ആ നിലയിൽ അവരുടെ യാത്രാ ക്ലേശത്തിനൊരു വലിയ പരിഹാരമായി ഈ KSRTC bus പുനഃസ്ഥാപിച്ചത് ഉപകാരപ്പെടും എന്ന കാര്യത്തിൽ തർക്കമില്ല. എല്ലാവരുടെയും സന്തോഷത്തിൽ ഞങ്ങൾ എല്ലാവരും പങ്കെടുക്കുകയാണ്. ഈ യാത്രയിൽ MLA-യോടൊപ്പം ഞങ്ങളെ പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ്, മെമ്പർമാരടക്കം നാട്ടുകാര് എല്ലാവരും ചേർന്ന് വളരെ സന്തോഷകരമായി ഈ രണ്ടാം വരവ്, KSRTCയുടെ ഈ രണ്ടാം വരവിനെ നാടിന്റെ ഒരു ആഘോഷമാക്കി ഞങ്ങൾ മാറ്റിയിരിക്കുകയാണ്.
ഇതിനൊരു സന്തോഷമുണ്ട്. കഴിഞ്ഞൊരു 4 വർഷത്തിലധികമായിട്ട് സർവീസ് ഇല്ലാതിരുന്നതും എന്നാൽ അതിനു മുൻപ് വർഷങ്ങളോളം ഈ കാലാങ്കി, മാട്ര ഇങ്ങനെ മലയോര ഗ്രാമങ്ങളിലെ മുഴുവൻ ആളുകൾക്കും വലിയൊരു ആശ്വാസമായിരുന്ന ഒരു സർവീസായിരുന്നു ഈ KSRTC service. പക്ഷെ ഇപ്പോൾ വന്നപ്പോൾ ഈ കഴിഞ്ഞ 5 വർഷക്കാലം KSRTC ഇല്ലാതിരുന്ന കാലഘട്ടങ്ങളിൽ വളരെ ത്യാഗം അനുഭവിച്ച് റൂട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള പ്രൈവറ്റ് ബസ്സുകളൊക്കെ ഓടുന്നതിൻ്റെ തൊട്ടടുത്ത സമയങ്ങളിൽ ഇത് വരുന്നു എന്നുള്ളത് ചെറിയൊരു ആശങ്ക നിലവിലുണ്ട്. കാരണം ഈ വരവ് ഇടയ്ക്ക് 1-2 വട്ടം വരുമെന്ന് പറഞ്ഞെങ്കിലും ഈ ബസ് സർവീസ് വരാതിരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും ഈ വന്നത് നിലനിൽക്കുന്നൊരു സ്ഥിതി ഇല്ല എന്നുണ്ടെങ്കിൽ ഇതിനോടകം തന്നെ സ്വകാര്യ ബസ്സുകൾ നിർത്തിപ്പോകുന്നൊരു സ്ഥിതി കൂടി വരും. സ്വാഭാവികമായിട്ടും കാലാങ്കി പോലത്തെയുള്ള ഇത്രയും തീരെ ഉള്ളിലുള്ള ഒരു ഗ്രാമങ്ങളിൽ വളരെ അപൂർവമായി ഒന്നോ രണ്ടോ ബസ്സുകൾ മാത്രമാണ് നിലവിലുള്ളത്. അപ്പോൾ ആ ബസ്സുകളുടെ തൊട്ടടുത്ത സമയത്ത് ഇത് വരുമ്പം ആ ബസ്സുകൾ നിർത്തിപ്പോകുന്നതിനും കാലക്രമേണ ലാഭകരമല്ല എന്നുള്ള കാര്യങ്ങളൊക്കെ സൂചിപ്പിച്ച് ഇതുകൂടി നിർത്തിപ്പോകുന്നൊരു സ്ഥിതിയോ ഉണ്ടായേക്കാം എന്ന് കരുതുന്നുണ്ട്. അതിലല്പം ആശങ്കയുണ്ട്. എങ്കിലും ഈ ഒരു വൈകിയാണെങ്കിലും ഇത് വന്നു എന്നുള്ളതിൻ്റെ സന്തോഷം വേറെ തന്നെ രേഖപ്പെടുത്തുകയാണ്.
KSRTC service വീണ്ടും ഇന്നു മുതൽ ആരംഭിക്കുന്നത് ഏറെ സന്തോഷകരമായ കാര്യമാണ്. ഞങ്ങൾക്കെല്ലാം ഏറെ സന്തോഷമുണ്ട്. കഴിഞ്ഞ 30 വർഷത്തോളമായി ഒരു കാലാങ്കി വികസന സമിതി ശ്രീ മച്ചതാനി കുട്ടിച്ചനും ഞാനും ഭാരവാഹികളായിരുന്ന സമയത്താണ് ഈ ബസ് കാലാങ്കിയിലേക്ക് ആദ്യമായി സർവീസ് നടത്തി. അതിനുവേണ്ടിയുള്ള ഒരുപാട് പരിശ്രമങ്ങൾ നാട്ടുകാരുടെ ഉണ്ടായിരുന്നു. പിന്നീട് കോവിഡ് കാലഘട്ടമെല്ലാം വന്നപ്പോൾ ബസ് സർവീസുകളെല്ലാം നിന്നുപോയതിൻ്റെ ഭാഗമായി ഈ ബസ് സർവീസും നിന്നുപോയി. ഇപ്പോൾ സജീവ് ജോസഫ് MLA-യുടെ ശക്തമായ ഇടപെടലിൻ്റെ അടിസ്ഥാനത്തിൽ KSRTC വീണ്ടും കാലാങ്കിയിലേക്ക് സർവീസ് നടത്തുകയാണ്. തീർച്ചയായിട്ടും ഒരൊറ്റപ്പെട്ട പ്രദേശമാണ്. കർണാടക വനാതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന ടോപ്പ് സ്റ്റേഷൻ ഉൾപ്പെടെയുള്ള ടൂറിസ്റ്റ് കേന്ദ്രങ്ങളുള്ള പ്രദേശമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ആളുകൾക്ക്, ഈ പ്രദേശത്തെ ആളുകൾക്ക് ഈ KSRTC service വളരെയേറെ അനുഗ്രഹപ്രദമാണെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. തീർച്ചയായിട്ടും ഈ ബസ്സിൻ്റെ ആദ്യ യാത്രയിൽ പങ്കാളിയാകാൻ സാധിച്ചതിൽ ഞാനും ഏറെ സന്തോഷം.
അങ്ങനെ നീണ്ട ഇടവേളയ്ക്ക് ശേഷം Kerala KSRTC വീണ്ടും കാലാങ്കിയിലേക്ക് എത്തിയിരിക്കുകയാണ്. കേരള കർണാടക അതിർത്തിയാണ് നമ്മുടെ ഈ കാലാങ്കി പ്രദേശമെന്ന് പറയുന്നത്. മലയോര ജനങ്ങളാണ് അവരുടെ ഏറ്റവും വലിയ ഒരു ആവശ്യമായിരുന്നു കൊറോണയ്ക്ക് കാലത്ത് നിർത്തിപ്പോയ KSRTC service പുനരാരംഭിക്കാൻ വേണ്ടിയിട്ടുള്ളത്. ഇപ്പോൾ അതിൻ്റെ യാത്ര നമ്മുടെ മാട്രയിൽ നിന്നും ജനപ്രതിനിധികൾ, MLA-മാർ ഉൾപ്പെടെ നാട്ടുകാർ ഉൾപ്പെടെ ഇവിടെ എത്തി ഇവരെ സ്വീകരിച്ചിരിക്കുകയാണ്. അപ്പോൾ രണ്ടാം വരവ് വളരെ ഗംഭീരമായിട്ടാണ് ഇവിടെ KSRTC എത്തിച്ചേർന്നിട്ടുള്ളത്. ഇത് വളരെ നല്ല രീതിയിൽ സർവീസ് നടത്തട്ടെ എന്ന് AJ NET ആശംസിക്കുകയാണ്. ക്യാമറമാൻ ഷിജോ അബ്രാഹിമിനൊപ്പം കാലാങ്കിയിൽ നിന്നും ശ്രീവേഷ്കർ, AJ NET news.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സുനിത ഫർണിച്ചർ, താവക്കര, കണ്ണൂർ, ഉളിയിൽ, ഇരിട്ടി.
സ്വർണം സ്നേഹമാണ്. MS Golden Diamonds, Main Road, Iritty.